ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തക്കാളി തൈകൾക്ക് വളം കൊടുക്കുന്നതാണ്. ഇതാണ് ഞാൻ നട്ടുവെച്ചിരിക്കുന്ന തക്കാളി. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. എല്ലാ തൈകളും നല്ലോണം ആരോഗ്യത്തോടു കൂടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഞാൻ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മുടെ ഈ തൈകൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ തക്കാളിക്ക് വളം കൊടുക്കാനായിട്ട് സമയമായിട്ടുണ്ട്. അതായത് നമുക്ക് വളം കൊടുക്കേണ്ടതുണ്ട്. ഞാൻ വളം കൊടുക്കാനെടുത്ത് വെച്ചിരിക്കുന്നത് ചാരമുണ്ട്. ചാരം, എല്ലുപൊടി, അതുപോലെ ചാണകപ്പൊടിയും കൂടെ ആണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ചാരമൊക്കെ തക്കാളി ചെടികൾക്ക് കൊടുക്കുന്നത് വളരെ നന്നാണ്. നമുക്ക് നല്ല രീതിയിൽ കായ്ഫലമൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇത് ചാരം ചാരം എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് കുറച്ച് എല്ലുപൊടിയാണ്. അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി കൂടെ ഞാൻ കുറച്ച് മണ്ണും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വളം മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ വളം തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ വളം ഇട്ടതിന് ശേഷം അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്കിത് മൂന്നും കൂടെ മണ്ണിനോട് കൂടി മിക്സ് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനി എല്ലുപൊടി കയ്യിലില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. തക്കാളിയിൽ നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എല്ലുപൊടി ഉള്ളത് കൊണ്ട് അതും കൂടെ എടുത്തിരിക്കുന്നതാണിത്. വളമിടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഞാനിവിടെ ചുവടൊക്കെ ഇളക്കി കൊടുത്തിരിക്കുന്നതാണിത്. എന്നിട്ട് വേണം നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് വളമിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ചുവടൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് വേരോട്ടമൊക്കെ നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വളം നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, മഴ കിട്ടുന്നത് കൊണ്ട്. ഓരോ തക്കാളിയുടെ ചുവട്ടിലും നമുക്ക് ഇതുപോലെ വളം ഇട്ട് കൊടുക്കണം.
വളമിട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികളൊക്കെ വളരുകയും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ. നമ്മൾ ആദ്യം കുറച്ച് വളമിട്ട് കൊടുത്ത് നട്ടതിന് ശേഷം പിന്നീട് നമ്മൾ വളം ചെയ്യാതിരുന്നാൽ നമുക്ക് നന്നായിട്ട് വിളവൊന്നും ലഭിക്കുകയില്ല. നമ്മുടെ തക്കാളിക്കെല്ലാം ഞാനിപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഴയാണെന്നും കരുതി നമ്മൾ മടിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ചെറിയ ചെറിയ കൃഷികളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. വലിയധികം വിളവൊന്നും ലഭിച്ചില്ലെങ്കിലും നമുക്ക് ചെറിയ തോതിലെങ്കിലും മഴക്കാലത്തും വിളവ് കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്യണം. അതുപോലെ തന്നെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ വളവും കൂടെ ചെയ്ത് കൊടുക്കണം. എന്നാൽ ഞാൻ ചുരക്കയുടെ വിത്ത് പാകി കിളിർപ്പിച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, നല്ല രണ്ട് ആരോഗ്യമുള്ള തൈകളാണ്. നമുക്ക് അവയുടെ ചുവട്ടിൽ കൂടെ കുറച്ച് വളം ഇട്ട് കൊടുക്കാം. നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ജൈവ വളം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. കണ്ടോ, നമ്മുടെ തൈ നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ടോ. ഇതും ഒരു ചുരക്കയുടെ വിത്താണ്. അതും പാകി മുളപ്പിച്ചിട്ട് ഞാൻ നട്ടു കൊടുത്തതാണ്. അതിൻ്റെ ചുവട്ടിലും കൂടെ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. തണ്ടിൽ മുട്ടാതെ വേണം നമ്മൾ വളം ഇടുമ്പോഴത്തേക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ എല്ലാ കൂട്ടുകാരും കൃഷിയൊക്കെ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.